ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇഡ്ഡലി എന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പോളം മാത്രം ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വെള്ളത്തിൽ കുതിർത്തി വെക്കുന്ന സമയം ഒരു ഒരു മണിയാണ് കേട്ടോ. ഇനി ഇത് നമ്മൾ സാധാരണ പച്ചരിയാണ്. അളവ് എന്ന് പറഞ്ഞാൽ നമ്മളെടുക്കുന്ന പാത്രം ഏതാണോ അതിൻ്റെ അളവ്. ഇനി ഇതിൻ്റെ കൂടെ ഈ പച്ചരിയുടെ കൂടെ തന്നെ ഞാനിവിടെ ചോറ് വെക്കുന്ന അരിയില്ലേ, വൈറ്റ് റൈസ്, അതാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അര കപ്പ് പച്ചരി, അര കപ്പ് ചോറ് വയ്ക്കുന്ന അരി. അപ്പോൾ ഈ ഒരു കപ്പാണ് നമ്മൾ അരി അളന്നെടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടും കൂടെ ഒരുപോലെ തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ വളരെ കുറച്ച് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്നും കൂടെ നമ്മളിനി വെള്ളത്തിൽ കുതിർത്തി വെക്കണം. നമ്മളിതിൽ ഉലുവ ചേർത്ത് കൊടുക്കുന്നില്ല, കൂടുതൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നില്ല. ഇതൊന്നും ചെയ്യാതെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള തട്ടുകടയിലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല പൂ പോലുള്ള ഇഡ്ഡലി കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ നന്നായിട്ട് രണ്ട് മൂന്ന് തവണ കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് നമുക്കിതൊരു നാല് മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ നാല് മണിക്കൂറിന് ശേഷം ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതൊരു നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മഴയൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ നേരത്തെ കുതിർത്ത് വെക്കണേ. അപ്പോൾ നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ, പച്ചരിയും ചോറ് വയ്ക്കുന്ന അരിയും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഉഴുന്നിലുള്ള ഈ വെള്ളം ഞാൻ വാർത്തെടുത്തിട്ടുണ്ട്, കളഞ്ഞിട്ടില്ല കേട്ടോ. ഉഴുന്ന് ആദ്യം ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ അര കപ്പോളം ബ്രൗൺ റൈസ് ആണ് കേട്ടോ. വൈറ്റ് റൈസ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ ചോറ് വെച്ചതാണ്, ചോറ് ഉച്ചക്കലത്ത് വെച്ചത് നമ്മൾ അളന്നെടുത്തതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ അരി കുതിർത്ത് വെച്ചില്ലേ, നമ്മൾ പച്ചരിയും പിന്നെ ചാക്കരി എന്നല്ലേ ഇതിന് പറയുക. അപ്പോൾ ഈ അരിയും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിത് രണ്ട് തവണ ആയിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഉഴുന്ന് വാർത്തെടുത്തിട്ടുള്ള വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. അപ്പം അതിൻ്റെ കൂടെ ഒരു ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കിട്ടുന്നത് കേട്ടോ. ഉഴുന്ന് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇത് ക്വാണ്ടിറ്റി വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ പാത്രത്തിൽ വയ്ക്കുമ്പോൾ അളവ് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇനി ബാക്കിയുള്ള അരി മാത്രം നമ്മൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കപ്പിന് പകരം രണ്ട് കപ്പ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ഒരു കപ്പ് പച്ചരിക്ക് അര കപ്പ് നമ്മൾ ചോറ് വയ്ക്കുന്ന അരി, വൈറ്റ് റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ, ആ ഒരു പാകത്തിന്. അപ്പോൾ ഉഴുന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പിടിയൊക്കെ എടുക്കുക കൈ കണക്കിന്. അപ്പോൾ ഇതാ ബാക്കി അരിയും കൂടെ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. ഒരു കാൽ കപ്പോളം വെള്ളം അത്രേ വേണ്ടുള്ളൂ. ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ.
അപ്പോൾ ഒട്ടും തന്നെ ഉലുവ ചേർത്തിട്ടില്ല നമ്മളിതിൽ. അപ്പോൾ ഉലുവയുടെ ആ ഒരു മണമൊന്നും ഇതിനുണ്ടാവില്ല, പക്ഷെ നല്ലൊരു മണമാണ് കേട്ടോ. നമ്മൾ ചോറ് വയ്ക്കുന്ന അരി ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക രുചിയും മണമാണ്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് നല്ലോണം ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളിത് രണ്ട് പേർക്ക് ശരിക്കും നന്നായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ഒരു റേഷ്യോ ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു രാത്രി മുഴുവനും ഇതുപോലെ അടച്ച് വയ്ക്കാം. അത് നമ്മൾ പിറ്റേ ദിവസം ഇതാ നേരത്തെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്, നേരത്തെ ഉണ്ടാക്കട്ടോ. ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേനും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിത് കുറച്ച് വലിയ പാത്രത്തിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറച്ചാണ് നമ്മൾ അരച്ചിട്ടുണ്ടായിരുന്നത്, ഒരു കപ്പ് അരി. അപ്പോൾ അതാ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു രണ്ട് കപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പാത്രത്തിൽ നിന്ന് വെക്കാതെ അത്യാവശ്യം കുറച്ച് വലിയ പാത്രത്തിൽ വെക്കണം. അപ്പോൾ നല്ല കറക്റ്റായിട്ടുള്ള അളവ് ആക്കിയിട്ടിട്ടുണ്ട്, വെള്ളത്തിൻ്റെ ആണെങ്കിലും ഉഴുന്നിൻ്റെ ആണെങ്കിലൊക്കെ. അപ്പോൾ വളരെ കുറച്ച് ഉഴുന്നാണെങ്കിലും നമുക്കിതുപോലെ നല്ല പത പോലത്തെ ഇഡ്ഡലി ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇഡ്ഡലി തട്ടിലേക്ക് ഇതുപോലെ എണ്ണ തടവി എടുത്തിട്ടുള്ള ഈ ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു വെച്ചതിന് ശേഷം നമുക്കിതിനെ സ്റ്റീം ചെയ്തെടുക്കാം. ഇത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരുപക്ഷെ അറിയുന്നുണ്ടായിരിക്കാം. ഞാൻ മിക്കപ്പോഴും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഞാൻ ചെയ്ത് വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് വെക്കുന്ന അരി ചേർക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഒന്നിങ്ങനെ കുതിർത്തി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും, നാല് മണിക്കൂറെങ്കിലും. അപ്പോൾ ഇനി ഇത് നമ്മൾ നേരത്തെ തന്നെ ഇഡ്ഡലിയുടെ ചെമ്പ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേളിൽ ഏറ്റവും താഴെയുള്ള തട്ടാണിത് കേട്ടോ. അതിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഒഴിച്ചു വെച്ചിട്ടുള്ള ഇഡ്ഡലി തട്ടും കൂടെ വെച്ച് ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് സ്റ്റീം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി, ഇഡ്ഡലി നല്ല ഇങ്ങനെ പൊങ്ങി വരും, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റാം. അപ്പോൾ പെട്ടെന്ന് ഇത് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട് പ്ലേറ്റിൽ നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന പ്ലേറ്റിൽ വെച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ വെച്ചാൽ മതി. അതാ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. അപ്പോൾ ഇതുപോലെ പ്ലേറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാവേ. ഒരിക്കലും ഇത് അടിയിൽ ഒട്ടിപ്പിടിക്കില്ല കണ്ടോ, ഇതുപോലെ കിട്ടും നമുക്ക് വെള്ളത്തിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ. ഉള്ളിലേക്ക് വെള്ളമാവാൻ പാടില്ല. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഒട്ടുമിക്ക ആൾക്കാരും ആവശ്യപ്പെടാറുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഇതുപോലെ ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.